He is an exceptional talent with a great future. He is fast, brave, and very clever in the box and has a very good aerial game. Indian football ടീമിന്റെയും F C ഗോവയുടെയും പരിശീലകനായ മനോലോ മാർക്കസ് മലയാളി കൗമാര താരമായിട്ടുള്ള അലൻ സജിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന വാക്കുകളാണിത്. അലൻ സജിയെക്കുറിച്ച് ഞാൻ പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. റിലയൻസ് ഫൗണ്ടേഷന് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നെഞ്ചത്തിട്ട് ഗോളടിച്ച താരമാണ് അലൻ സജി എന്ന മലയാളി യുവതാരം. ഏറ്റവും നന്നായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആളിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുള്ളതാണ് നേരത്തെ. അലക്സ് സജി എന്ന ഇന്ത്യൻ താരത്തിന്റെ അനിയനാണ് അലൻ സജി. മലയാളിയാണ്. പന്ത്രണ്ടാമത്തെ വയസ്സിൽ റിലയൻസ് ഫൗണ്ടേഷന്റെ യങ് ചാമ്പ് പ്രോഗ്രാമിന്റെ ഭാഗമായി അവിടെ നിന്ന് തന്റെ ഫുട്ബോൾ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾക്ക് കാരണമായിട്ടുള്ള താരമാണ് അലൻ സജി. അദ്ദേഹം പ്രൊഫഷണൽ ഫുട്ബോൾ കരിയർ ആരംഭിക്കുന്നത് ഒരു ഡിഫൻഡറായിട്ടാണ്. പിന്നെ അദ്ദേഹത്തിന്റെ അറ്റാക്കിംഗ് ഇന്റന്റ് കണ്ട് മുന്നേറ്റ നിരയിൽ കളിപ്പിക്കുന്നു. അതും ഏഷ്യയിലെ ഏറ്റവും മികച്ച യൂത്ത് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ജപ്പാൻ ഹോസ്റ്റ് ചെയ്ത സാനിക്സ് കപ്പിൽ ടോപ്പ് സ്കോററായി മാറിക്കൊണ്ട് ചെക്കൻ അടിച്ച് തൂഫാനാക്കി. അതോടുകൂടി ടൂർണമെന്റ് ഓഫ് the ടീമിലും ടീം ഓഫ് the ടൂർണമെന്റിലും അലൻ സജി എന്ന യുവതാരം തിരഞ്ഞെടുക്കപ്പെടുകയും അതുകൂടാതെ ജപ്പാനിൽ നിന്നുള്ള ഒരു ക്ലബിന്റെ ട്രയൽസിന് ക്ഷണിക്കപ്പെടുകയും ചെയ്ത താരമാണ് അലൻ സജി. പിന്നെ അതിനുശേഷം ഇന്ത്യയിലേക്ക് വന്ന് ന- നിരവധി നാഷണൽ ഇന്റർനാഷണൽ ടൂർണമെന്റുകളിലെല്ലാം വളരെ നന്നായിട്ട് തന്നെ അലൻ സജി കളിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അണ്ടർ ട്വന്റി വൺ ടീമിനെതിരെയും ഡെമ്പോ ഗോവയുടെ അണ്ടർ ട്വന്റി വൺ ടീമിനെതിരെയും റിലയൻസ് ഫൗണ്ടേഷന്റെ യങ് ചാമ്പ് പ്രോഗ്രാമിന് റിലയൻസ് ഫൗണ്ടേഷന്റെ ടീമിനെതിരെ നടന്ന മത്സരത്തിൽ അദ്ദേഹം ഗോളുകൾ അടിച്ചു കയറ്റിയത്. പറഞ്ഞു വന്ന അതൊന്നുമല്ല, ഈ മുന്നേറ്റ നിരയിലെ യങ് ഡൈനാമിക് ആസ്പിറന്റിനെ എഫ് സി ഗോവ സൈൻ ചെയ്തിരിക്കുകയാണ്. എഫ് സി ഗോവയിലേക്ക് വന്നതോട് കൂടിയിട്ട് അലൻ സജിയുടെ യോഗം തെളിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മനോലോ മാർക്കസ് തന്നെ പുള്ളിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ഇങ്ങനെയാണ്. ഞാൻ ആദ്യം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് പറയുക, പുള്ളി പറയുന്നത് ഇങ്ങനെയാണ്: Alan Saji is an exceptional talent with a great future. He's fast, brave, and very clever in the box and has a very good in aerial game. അദ്ദേഹം വളരെ മികച്ച ഒരു ടാലന്റ്, അതായത് ഒരു സവിശേഷ പ്രതിഭയ്ക്കുടമയാണ് നമ്മുടെ അലൻ സജി. അദ്ദേഹം വളരെ വേഗതയുള്ളവനാണ്, വളരെ ധീരനാണ്, ബോക്സിനുള്ളിൽ വളരെ ബുദ്ധിപരമായിട്ട് തീരുമാനങ്ങൾ എടുക്കുന്നവനാണ്. അതുകൂടാതെ ഏരിയൽ ബോളുകളുടെ കാര്യത്തിൽ വളരെ കൃത്യമായിട്ടുള്ള മേധാവിത്വവും അലൻ സജിക്കുണ്ട്. He has a developed by and gave him great platform. അദ്ദേഹത്തിന്റെ ഈ ഒരു ബോൺ ടാലന്റിനെ വളർത്തിയെടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ പരമപ്രധാനമായിട്ടുള്ള ലക്ഷ്യമാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം ഓഫർ ചെയ്യാൻ എഫ് സി ഗോവയ്ക്ക് കഴിയുമെന്ന് പറയുന്നത് ആരാണ്? ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനും എഫ് സി ഗോവയുടെ പരിശീലകനുമായിട്ടുള്ള മനോലോ മാർക്കസ് ആണ്. ഇതൊരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള ഒരു പ്രോസസ്സ് ആണെന്ന് നമുക്കറിയാം. എന്നിരുന്നാൽ പോലും ഈ ഒരു താരത്തിനെ വളരെ നല്ല രീതിയിൽ മോൾഡ് ചെയ്തെടുക്കും, അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും നമ്മൾ കൊടുക്കും എന്ന് മനോലോ മാർക്കസ് പറയുമ്പം ഭാവിയിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ മുന്നേറ്റ നിര അടക്കി ഭരിക്കാനുള്ള ഒരു ടിക്കറ്റ് കൂടിയിട്ടാണ് പുള്ളി കിട്ടിയിരിക്കുന്നത്. അലൻ സജിയും എഫ് സി ഗോവയിലേക്കുള്ള പ്രവേശനത്തിനെ കുറിച്ച് വളരെയധികം എക്സൈറ്റഡ് ആണ്. പുള്ളി പറഞ്ഞിരിക്കുന്നത്, ഞാൻ പന്ത്രണ്ടാമത്തെ വയസ്സ് മുതലേ തന്നെ എഫ് സി ഗോവയെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അവരുടെ ഒരു ഫുട്ബോൾ കസ്റ്റം, ഒരു ഫുട്ബോൾ രീതി എന്നെ ആകർഷിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ആഗ്രഹിക്കുന്ന തരത്തിലൊരു ലെവൽ ഓഫ് പ്ലേ ആണ് എഫ് സി ഗോവയിൽ നിന്നുണ്ടാവുന്നത്. അതുകൊണ്ട് എന്റെ ഡിസിഷൻ എടുക്കുന്നതിൽ എനിക്ക് വലിയ ആ, ബുദ്ധിമുട്ടോ ചിന്തകളൊന്നും വേണ്ടി വന്നില്ല. ഫസ്റ്റ് തന്നെ എഫ് സി ഗോവയുടെ ഓഫർ സ്വീകരിക്കാൻ തയ്യാറാവുകയാണ്. അങ്ങനെ പറഞ്ഞു വന്നത് ഈ മലയാളി കൗമാരക്കാരൻ എഫ് സി ഗോവയുടെ മുന്നേറ്റ നിരയിൽ കുറച്ചു കാലം ഉണ്ടായിരിക്കും എന്ന് തന്നെയാണ്. ഇവിടെ തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭാവി ഇന്ത്യൻ ടീമിന്റെ മുന്നേറ്റ നിരയും പയ്യൻ അടക്കി ഭരിക്കും. കാരണം മനോലോ ഉള്ളതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ, അല്ലാതെ ഞാൻ തള്ളി മറിച്ചതല്ല.